ഉമ്മ മരിച്ചു. ഹൂറന്മാർക്ക് വേണ്ടി സ്വന്തം മകനെ വരെ തള്ളിപ്പറഞ്ഞ എൻ്റെ ജിഹാദി ഉമ്മ ഹൂറന്മാർ ഇല്ലാത്ത ലോകത്തേക്ക് പോയി. ആദരാഞ്ജലികൾ. ഇത് ആരുടെ വരികളാണെന്നറിയുമോ? ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും വിശുദ്ധ ഖുർആനെയും ഹദീസിനെയും തള്ളിപ്പറഞ്ഞ് യുക്തിവാദമെന്ന പേരിൽ റീച്ചിന് വേണ്ടി സംഘികളുടെ എച്ചിൽ തിന്ന് ജീവിക്കുന്ന, ഒരർത്ഥത്തിൽ മുസ്ലിങ്ങളെ പറ്റിച്ച് ജീവിക്കുന്ന, എല്ലാ മതങ്ങളെയും പറ്റിച്ച് ജീവിക്കുന്ന, പണത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന, അതിനുവേണ്ടി മതത്തെ മാത്രമല്ല മാതാപിതാക്കളെയും ഭാര്യയെയും മക്കളെയും എല്ലാവരെയും തള്ളിപ്പറയാൻ യാതൊരു മടിയുമില്ലാത്ത ആരിഫ് ഹുസൈൻ തെരുവത്തിൻ്റെ, മുമ്പവൻ ഹോമിയോ ഡോക്ടറൊക്കെ ആയിരുന്നു, പക്ഷേ ഇവൻ്റെ ഈ നെറുകേട് കണ്ടിട്ട് അവർ വരെ സർട്ടിഫിക്കറ്റ് പിൻവലിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവൻ കൊടുത്ത പോസ്റ്റാണത്. സ്വന്തം ഉമ്മ മരിച്ചിട്ട് ഇവൻ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഇസ്ലാമിൽ വിശ്വാസമില്ലല്ലോ. എന്നാൽ ഏതൊരു മനുഷ്യനാണെങ്കിലും സ്വന്തം ഉമ്മ ഉപ്പയേക്കാൾ ഒരു പടി മുന്നിലാണ് ഉമ്മയുടെ സ്ഥാനം ഇസ്ലാമിൽ. മനസ്സിലായോ? പിന്നെ ആ 10 മാസം വയറ്റിൽ കൊണ്ട് നടന്ന് ചുമന്ന് നൊന്ത് പ്രസവിച്ച് തൻ്റെ കാഷ്ടവും മൂത്രമൊക്കെ യാതൊരു അറപ്പും വെറുപ്പുമില്ലാതെ വൃത്തിയാക്കി പോറ്റി വളർത്തി തന്നെ താനാക്കി മാറ്റിയ തൻ്റെ മാതാവ് മരിച്ചപ്പോഴാണ് അവൻ പറയുന്നത് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നത് പോലെയാണ്. ഹൂറന്മാർക്ക് വേണ്ടി സ്വന്തം മകനെ വരെ തള്ളിപ്പറഞ്ഞു. എടോ, ഇസ്ലാമിനെ തള്ളിപ്പറഞ്ഞ് യുക്തിവാദത്തിലേക്കും മറ്റു മതങ്ങളിലേക്ക് പോകുന്നത് മുമ്പും പതിവാണ്. അതൊന്നും ഒരു പുതിയ സംഭവമൊന്നുമല്ല. അതിനാർക്കും ഇവിടെ പ്രശ്നമല്ല. അള്ളാഹ് ഹിദായത്ത് കൊടുത്ത ആളുകൾക്ക് മാത്രമല്ല ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷെ നീ ഇപ്പോൾ അതിൽ അത്ഭുതമൊന്നുമില്ല. പക്ഷേ നീ ഒരു പിന്നെ മനുഷ്യനല്ലാത്തത് കൊണ്ട്, നിനക്ക് മനുഷ്യത്വമില്ലാത്തത് കൊണ്ട്, മൃഗങ്ങളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾ പോലും നമ്മളെ ശപിക്കും. പിശാച്ചിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ പോരാ, കാരണം അതിനും മേലെയാണ് നീ. പിശാച്ച് നമ്മളോട് തള്ളിപ്പറയും, നീ അവനത്ര ഞങ്ങളത്ര കൊച്ചാക്കിയോ എന്ന് പറഞ്ഞുകൊണ്ട്. അമ്മാതിരി വർത്താനം കാട്ടിക്കൂട്ടലാണ് നീ കാണിക്കുന്നത്. നീ ലോകത്തെ ഏറ്റവും വലിയ ഭീരുവാണ്. ജീവിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടാനാണ്, റീച്ച് ഉണ്ടാക്കാനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ഇതിൻ്റെ മനഃശാസ്ത്രം അറിയുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യം. അപ്പോൾ ആ ഉമ്മ നിന്നെ തള്ളി പറഞ്ഞതിലൊരു അത്ഭുതവുമില്ല. ആരായാലും തള്ളിപ്പറയും. കാരണം നിനക്ക് മനുഷ്യത്വമില്ലല്ലോടാ. മനുഷ്യത്വം തന്നെ സാധനം നിനക്കുണ്ടോ? അതില്ലാത്തതിൻ്റെ പേരിലാണ് ഉമ്മ എന്നെ തള്ളി പറഞ്ഞത്. നീ ഇസ്ലാമെന്ന് പുറത്തു പോയതിൻ്റെ പേരിലാവുകയില്ല. ഇനി സപ്പോസ് അങ്ങനെ സങ്കല്പിച്ചാൽ തന്നെ അതും നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്, പെറ്റവറിൻ്റെ സ്നേഹമാണ്. കാരണം ഒരു ഉമ്മ, ഇസ്ലാം മത വിശ്വാസിയായ ഉമ്മ വിശ്വസിക്കുന്നത് ഈമാനോട് കൂടി മൗത്തായാൽ മാത്രമാണ് നാളെ ശാശ്വത ലോകത്ത് പരലോക ലോകത്ത് വിജയം ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പം ഞാൻ മാത്രം സേഫായ പോരാ, എൻ്റെ കുട്ടികളും പിന്നെ എൻ്റെ മതത്തിൽ തന്നെ വിശ്വസിച്ച് അവർ ഈമാനോട് കൂടി മൗത്തായി അവർ സ്വർഗത്തിൽ എൻ്റെ കൂടെ ഉണ്ടാവണം എന്നൊരു വിശ്വാസം ഒരു മാതാപിതാക്കൾക്ക് ഉണ്ടാവുക, പ്രത്യേകിച്ച് ഒരു മാതാവിന് ഉണ്ടാകുക എന്നുള്ളത് അവരെ തെറ്റു പറയാൻ പറ്റുമോ? അതും അവർ നിന്നോടുള്ള സ്നേഹം കൊണ്ടടാ. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നിനക്കില്ലാതെ പോയി, അതിലുള്ള തലച്ചോറ് പടച്ചോ നിനക്ക് തരാതെ പോയി. നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ആ മാതാവ് നിന്നെ തള്ളി പറഞ്ഞത്. നീ പിഴച്ച മാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ഇസ്ലാമിലേക്ക് തന്നെ തിരിച്ചു വരട്ടെ, ഈമാനിലേക്ക് സത്യവിശ്വാസത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്നുള്ള ഉമ്മാൻ്റെ കൊതി. നീ സമ്പത്ത് തരാത്തതിൻ്റെ പേരിലോ നീ ഉമ്മാനെ നോക്കാത്തതിൻ്റെ പേരിലോ അല്ലല്ലോടാ. സാധാരണഗതിയിൽ ചില മാതാപിതാക്കളൊക്കെ അങ്ങനെയാണ് തെറ്റി ഇതാവുക, അവർക്ക് കിട്ടേണ്ടത് കിട്ടിയാൽ മതി, അവർ തൃപ്തി അടഞ്ഞോളും. പക്ഷെ ഉമ്മ അതിനു വേണ്ടിയിട്ടല്ലല്ലോ, നീ ഒരു മനുഷ്യനാവാത്തതിൻ്റെ പേരിലല്ലടാ. എന്നിട്ട് തള്ളി പറഞ്ഞ എൻ്റെ ജിഹാദി ഉമ്മ, എങ്ങനെയാടാ ഉമ്മ ജിഹാദിയാവുന്നത്? മുസ്ലിങ്ങൾ മുഴുവനും ജിഹാദികളാണോ? ആരടാ നീ ഇങ്ങനെ പറഞ്ഞ് പിന്നെ പറ്റിക്കുന്നത്, മറ്റു മതക്കാരുടെ ഇടയിൽ വർഗീയത ഉണ്ടാക്കുന്നത്? മുസ്ലിങ്ങളെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികൾ തമ്മിൽ തല്ലിപ്പിക്കാനുള്ള പ്രധാന കാരണം നിന്നെപ്പോലെയുള്ള ആളുകളുള്ള നിന്റെയൊക്കെ ഈ ആദ്യ സ്റ്റേറ്റ്മെൻറ്റുകളല്ലേ അവർക്ക് ഊർജം പകരുന്നത്. മുറിവിൽ എരിവ് തേക്കുന്ന പണിയല്ലടാ നീയൊക്കെ ചെയ്യുന്നത്. ഇവനെയൊക്കെയാണ് അറസ്റ്റ് ചെയ്ത് ആദ്യം കൊണ്ടുപോകേണ്ടത്. ഇവരൊക്കെയാണ് പോലീസുകാർ ഒന്നും ഇവരൊന്നും കാണുന്നില്ലല്ലോ, നിയമപാലകരും അധികൃതരും എന്ന് ഇവനെ പിടിക്കുന്നില്ലല്ലോ. ഇവനൊക്കെയാണ് ഇവിടെ ഏറ്റവും വലിയ തീവ്രവാദവും ഭീകരവാദവും അതുപോലെ തന്നെ നമ്മുടെ രാജ്യദ്രോഹ കുറ്റമൊക്കെ ചെയ്യുന്നത് ഇവനൊക്കെയാണ്. ഇവനൊക്കെയാണ് ഇവിടെ തമ്മിൽ തല്ലുണ്ടാക്കുന്നത്. ഇതൊന്നും ഇവിടുത്തെ നിയമപാലകരും ഇവിടുത്തെ സർക്കാരൊന്നും കാണുന്നില്ല എന്ന് എന്ന് മുതലും നമുക്കുള്ള ആശങ്കയാണ്. കുറേ നാളുകളെ ആലോചിക്കാൻ തുടങ്ങിയിട്ട് ഇവനൊന്നും നിയമം കയ്യിലെടുക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ നിയമം ഇവനൊന്നും പിടികൂടുന്നില്ലല്ലോ എന്ന് എപ്പോഴും നമ്മൾ ആലോചിക്കുന്നൊരു കാര്യമാണ്. ഉമ്മ ഹൂറന്മാർ ഇല്ലാത്ത ലോകത്തേക്ക് പോയി, മനസ്സിലായോ? അതായത് ഇപ്പം ഉമ്മ ഒറ്റക്കായി, ഹൂറന്മാരാണത് മുസ്ലിം പുരുഷന്മാരെയാണ് ഉദ്ദേശിക്കുന്നത്. എടാ നിന്നെ ഒന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ലടാ. പക്ഷെ ഇത് കേട്ട് തെറ്റിദ്ധരിക്കുന്ന കുറച്ച് പാവങ്ങളുണ്ടാവുമല്ലോ, അവരെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. നീയൊന്നും പടച്ചോൻ വിചാരിച്ചാൽ മാത്രമേ നീ നന്നാവുള്ളൂ, അല്ലാതെ നിന്നൊന്നും നന്നാക്കാൻ നമ്മളെ കൊണ്ടൊന്നും കഴിയില്ല. പക്ഷേ നമ്മളൊരു പ്രതിഷേധം, സ്വന്തം പെറ്റ വയറിനെ നീ ഇങ്ങനെ തള്ളി പറയുമ്പോൾ നിൻ്റെ മനസ്സിൻ്റെ കടുകട്ടി എത്രയാവടാ, എത്ര ശിലാഹൃദയനാണ് നീ. ഏതൊരു മനുഷ്യൻ എത്ര തള്ളി പറഞ്ഞാലും അയാൾ മരിച്ചു കഴിഞ്ഞാൽ സ്വന്തം ഉമ്മയാവണമെന്നില്ല. നമ്മൾ അയാളോട് കുറ്റം പറച്ചിലൊക്കെ നിർത്തി അയാളെക്കുറിച്ച് പിന്നെ നല്ലതേ പറയുള്ളൂ. അവരോട് തെറ്റി പിണങ്ങി നടന്നതിൻ്റെ പേരിൽ നമ്മൾ ഖേദിച്ച് പിന്നെ തന്നെ നമ്മളെ മനസ്സൊന്ന് ശാന്തമാവൂലേ. ഏതൊരു മനുഷ്യനും അങ്ങനെയല്ലടാ ചെയ്യുക. ഇത് സ്വന്തം ഉമ്മ മരിച്ചിട്ടെങ്കിലും എടാ നിൻ്റെ നിലപാടിൽ മാറ്റം വന്നിട്ടില്ലെങ്കിലും ആ ഉമ്മക്ക് വേണ്ടി ഒരു കണ്ണീരെങ്കിലും നീ പൊട്ടിച്ചോടാ. പ്രാർത്ഥിക്കണ്ട, നീ പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല ഈ ഒരവസ്ഥയിൽ. എന്നാലോടാ ഉപകാരമില്ലെങ്കിലും ഉപദ്രവിക്കാതെങ്കിലും നിന്നോടാടാ. അത് പെറ്റ വയറല്ലേ. എൻ്റെ സങ്കടം കൊണ്ട് പറയാണ്.